Hi all, it's me Aswathy. എല്ലാവർക്കും amzboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കോട്ട ഡോറിയ suits കളക്ഷനാണ്. പ്യുവർലി ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള കോട്ട ഡോറിയ ഫാബ്രിക് എല്ലാവർക്കും അറിയാം, കുറച്ച് പേർക്കെങ്കിലും അറിയില്ലായിരിക്കും. എന്നാലും അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുവാണ്. മെറ്റീരിയലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ബ്രെത്തബിൾ ആയിട്ട് ലൈറ്റ് വെയിറ്റ്, ഒരു പേപ്പറിന്റെ അത്രയും കനമുള്ളൂ ഇതിന്റെ ഒരു ടോപ്പിന്, അത്രയും തിന്നായിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. ഇതെന്താ പറയുക, നമുക്ക് ഏത് ചൂട് കാലത്തൊക്കെ ഭയങ്കര കംഫർട്ടബിൾ, കോട്ടനേക്കാളും കംഫർട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതാ ഇതുപോലെയാണ് ബേസിക് ആയിട്ടുള്ള ടെക്സ്ചർ വരുന്നത്. ഇതിന്റെ സാരീസും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിന്റെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു പ്ലസന്റ് ആണ് കേട്ടോ എല്ലാ ഡിസൈൻസും കാണാൻ. പിന്നെ ഇത് നമ്മളുടെ ഭയങ്കര ബ്രൈറ്റർ ടോൺസ് അല്ലെങ്കിൽ ബ്രൈറ്റർ പ്രിന്റ്സ് ഇതിനകത്ത് വരില്ല. ഒരു ഇച്ചിരി ഇങ്ങനെ ഇതിനോട് ഇങ്ങനെ ലയിച്ചിരിക്കുന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു പ്രിന്റാണ് കോട്ട ഡോറിയ ഫാബ്രിക്സിൽ ചെയ്യുന്നത്. പിന്നെ ഇത് ഇതിനകത്ത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഒക്കെ ഉണ്ടാവും, കാരണം ഈ നെറ്റ് ഫാബ്രിക് ആയതുകൊണ്ടാണ്. വൺസ് നമ്മളൊന്ന് തട്ടിക്കഴിയുമ്പോൾ അത് കംപ്ലീറ്റ്ലി പോകും കേട്ടോ. അപ്പോൾ ഇതൊക്കെ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ പുതിയത് പറഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. ടോപ്പ് ആൻഡ് ദുപ്പട്ട വരുന്നത് കോട്ട ഡോറിയാണ്, ബോട്ടം വരുന്നത് മൾക്കോട്ടണിലാണ്. അപ്പോൾ നമുക്ക് ദുപ്പട്ട ആദ്യം ഓപ്പൺ ചെയ്തിട്ട് ടോപ്പ് ആൻഡ് ബോട്ടം കാണിക്കാം. ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വനസ്പതി അജ്രക് പ്രിന്റ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. ടോപ്പും അങ്ങനെ തന്നെയാണ്. ഇതാ ഇതുപോലെയാണ് ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നത്. ബോട്ടം ദാ ഇതുപോലെ മൾ കോട്ടണിലെ ഇൻഡിഗോ ഷെയ്ഡിലുള്ള ദുപ്പട്ട ബോട്ടമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആക്ച്വലി നിങ്ങൾക്ക് ഇതിപ്പോൾ ബോട്ടമായിട്ട് യൂസ് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു ടോപ്പായിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. അത്രയും ലെങ്തും വിട്ടും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. സ്യൂട്ടിന്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ഫൈവ് നയൻറ്റി റുപ്പീസാണ്, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ്. ഓക്കെ, ചെറിയ ചെറിയ വേരിയേഷൻസ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൈസിൽ വരാറുണ്ട് കേട്ടോ. ചില ടൈമിൽ നമ്മൾ ഓഫർ ഇടാറുണ്ട്, ചില ടൈമിൽ നമ്മൾ ആക്ച്വൽ പ്രൈസ് എടുക്കാറുണ്ട്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ price thousand five ninety plus shipping charge കൂടിയാണ് വരുന്നത് കേട്ടോ. ഷിപ്പിംഗ് ഒരു സിക്സ്റ്റി റുപ്പീസൊക്കെ വരുള്ളൂ മാക്സിമം. അപ്പോൾ നെക്സ്റ്റ് വൺ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. യെല്ലോ ഒരു പ്രത്യേക ഭംഗിയാണ്. യെല്ലോ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഭയങ്കര ഓവർ ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ അല്ല, ഒരു സർട്ടിൽ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതാ ഇതുപോലെ ബോട്ടം പീസ് വരുന്നത് മൾക്കോട്ടണിൽ. ഇനി നല്ല ഭംഗിയുള്ള ദുപ്പട്ട ഇതിൻ്റെ കൂടെ ഉണ്ട്. ഇതാ അതിനോട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ട ഉണ്ട് കേട്ടോ. ഇത് സെറ്റായിട്ട് ഇങ്ങനെ ഇട്ട് കഴിയുമ്പോഴേ, സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോഴേ നല്ല ഭംഗി വരുള്ളൂ. നമുക്ക് നല്ല ഹൈ നെക്കിലോ വി നെക്കിലോ ബോട്ട് നെക്കിലോ ഒക്കെ സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു എൻഡിലൊരു ടാസൽസ് ഫിനിഷിങ്ങും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് നല്ലൊരു പേർപ്പിൾ വയലറ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ഭയങ്കര പ്രിറ്റിയാണ്. ഞാനതിന് ദുപ്പട്ട ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ രണ്ട് മൂന്ന് കളേഴ്സ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ബോഡിയിൽ ഇതുപോലെ ഒരു പോൾക്ക പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇത് കോട്ട ഡോറി ആയതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു വീവിങ് മിസ്റ്റേക്സ് ഒക്കെ കാണും, അത് കംപ്ലീറ്റ്ലി നോർമലാണ്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്.
അതിൻ്റെ ബോട്ടം വരുന്നത് ദാ ഇതുപോലെ മൾക്കോട്ടൺ ബോട്ടമാണ് വന്നിരിക്കുന്നത്, പോൾക്ക പാറ്റേണിൽ. ടോപ്പ് ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ടോപ്പാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അടുത്ത നമ്മുടെ ലോട്ടസ് പ്രിന്റ് അല്ലെങ്കിൽ ജുംക പാറ്റേൺ എന്നൊക്കെ പറയുന്ന ആ ഒരു പെർട്ടിക്കുലർ ഡിസൈനിലാണ്. നമ്മളുടെ ഒരു ഡാർക്ക് ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും ദുപ്പട്ട ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നിങ്ങൾക്കിത് കയ്യിൽ കിട്ടുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ഭംഗി മനസ്സിലാവുള്ളൂ. ടോപ്പ് നേരത്തെ കണ്ടത്, ബോട്ടം ഇതാ ഇതുപോലെ ബോട്ടം പീസ്. പിന്നെ ഇതാ നല്ല എലഗൻ്റ് ആയിട്ടുള്ള ദുപ്പട്ട ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, അപ്പോൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി ഇഷ്ടപ്പെടുന്നത്. എന്നിട്ട് നിങ്ങളുടെ ഓർഡേഴ്സ് എത്രയും വേഗം പ്ലേസ് ചെയ്യുക. മാറ്റി വെക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ സ്യൂട്ട് കഴിഞ്ഞു പോകും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് ബുക്കിംഗ് ചെയ്യുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടതിന് തന്നെ കളർ ചേഞ്ച് ആണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ പ്രിന്റിൽ. ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഇതുപോലെ മൾക്കോട്ടൻ്റെ ബോട്ടം, ദുപ്പട്ട രണ്ടിൻ്റെയും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ടോപ്പ് ആൻഡ് ബോട്ടമിൻ്റെ മിക്സ്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഡിസൈൻ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു വയലറ്റ്, ആ ഒരു പർപ്പിൾ ടോണിൽ വന്നിട്ടുള്ളതാണ്. സെയിം തന്നെ കളർ കോമ്പിനേഷനാണ്. നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ ബോട്ടം കാണാനായിട്ട്. ആ ഒരു കോട്ടൻ്റെ എന്താ പറയുക, ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് കയ്യിൽ പിടിക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഇതാ ഇതുപോലെ വരുന്നത് കേട്ടോ. ഹാൻഡ് ഇതും ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്. ബോട്ടം വരെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതാ ദുപ്പട്ട വരുന്നത് നല്ല സ്റ്റൈലിഷ് ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. രണ്ട് സൈഡിൽ ഇതേപോലെ കോട്ടാഡോറയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് രണ്ട് സൈഡിൽ ഇതേപോലെ ബോർഡേഴ്സ് ഉണ്ടാവും ദുപ്പട്ടാസിലൊക്കെ കേട്ടോ. ടോപ്പിലും ഉണ്ടാവും ചെറുതായിട്ട്, ചില ടോപ്സിൽ മാത്രം അങ്ങനെ ബോർഡർ ഉണ്ടാവും. പക്ഷെ ഇന്നത്തെ വീട്ടിൽ നമുക്ക് കൂടുതലും വന്നിരിക്കുന്ന ഒരു ബോർഡർലെസ് പാറ്റേൺ ആണ് കേട്ടോ. Okay, thousand five ninety plus shipping ആണ്. അടുത്തത് നല്ലൊരു ബ്രിക്ക് റെഡിൽ കുഞ്ഞി ജുംക്ക, കുഞ്ഞി ലോട്ടസ് ആണ്. നേരത്തെ കണ്ടൊക്കെ കുറച്ചുകൂടി ബിഗർ സൈസ് ആയിരുന്നു. ഇത് വളരെ സ്മോൾ പ്രിന്റ് ആണ്. അപ്പൊ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് ഒരു പെർഫെക്റ്റ് ചോയ്സ് ആണ് കേട്ടോ, ചെറിയ പ്രിന്റുകൾ ഇഷ്ടപ്പെടുന്നവർക്ക്. ഇതാ ഇതുപോലെയാണ് ബോട്ടം പീസ് വരുന്നത്. ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇത് നമ്മളുടെ ഇതിന് മാത്രം റെഗുലറായിട്ട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മൾ സ്ഥിരം കോട്ടാഡോറിയ മെറ്റീരിയലും suits ഒക്കെ വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ പുതിയതായിട്ട് ഉപയോഗിക്കുന്നവർ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യുക. കാരണം കുറച്ച് വാഷിംഗ് കെയർ കൊടുക്കാൻ കെയർ കെയർ കൊടുക്കേണ്ട മെറ്റീരിയലാണ് കേട്ടോ. കാരണം നമുക്ക് എന്താ പറയുക, ഇങ്ങനെ ചുമ്മാ എല്ലാ മെറ്റീരിയൽസും പോലെ റഫ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക് അല്ല. ഓക്കെ, ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ആക്ച്വലി ഒരു കോട്ടയുടെ സ്യൂട്ടാണ് കേട്ടോ. ടോപ്പ് ഞാനിത് ഫുള്ള് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം, ടോപ്പ് ആൻഡ് ദുപ്പട്ട. ഈ പ്രിന്റ് ഇപ്പോൾ ഈ വീഡിയോയിൽ അവൈലബിൾ അല്ല, നമുക്ക് ഫ്യൂച്ചറിൽ അവൈലബിൾ ആക്കാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് ഇതാ വളരെ പ്രിറ്റി ആയിട്ടുള്ള ഒരു ഇംഗ്ലീഷ് ഷെയ്ഡ്സിലേക്കൊക്കെ വരുന്ന കൈൻഡ് ഓഫ് ഒരു പ്രിന്റ് ആണ്. ഭയങ്കര ഭംഗിയുള്ളതാണ്. ഒരു ഒണിയൻ പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഉള്ളിത്തൊണ്ടിന്റെ കളർ എന്നൊക്കെ പറയില്ലേ, എക്സാക്ട്ലി അതാണ്. ഇതാ ബോട്ടം നോക്കൂ കേട്ടോ, ഇതുപോലെ നല്ല പ്രിന്റഡ് ആയിട്ടുള്ളൊരു ബോട്ടാണ് വന്നിരിക്കുന്നത്.
ഓക്കെ, അതിൻ്റെ കൂടെ കോൺട്രാസ്റ്റ് ആയിട്ട് സെൽഫ് കളർ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് മിക്കതും സെൽഫ് കളറിൽ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. സ്ലീവ്സ് ഒക്കെ തയ്ച്ച് ഈ ഒരു സെൽഫ് കളർ ദുപ്പട്ടയൊക്കെ ആയിട്ട് പെയർ ചെയ്യുമ്പോഴത്തേക്കും ഈ ദുപ്പട്ടാസിൽ എല്ലാത്തിലും ഇങ്ങനെ ഒരു പ്രിന്റ് പോകുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ വിസിബിൾ ആണോന്ന് അറിയില്ല, എല്ലാ ദുപ്പട്ടാസിലും പ്രിന്റ് ഉണ്ട് കേട്ടോ, പ്ലെയിൻ അല്ല ഒന്നും തന്നെ. ഇനി അടുത്തത് ഇതാ ഒരു ലൈറ്റ് ഷെയ്ഡാണ്, നമ്മളുടെ ലാവൻഡർ ആണോ ഈ ഷെയ്ഡ്? ഒരു പേർപ്പിൾ ടോൺ അല്ലേ, പേർപ്പിൾ കളറിലേക്ക് വന്നിട്ടുള്ളതാണ്. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇതിന്റെ സാരി നമ്മൾ കഴിഞ്ഞ തവണ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ബ്രൈറ്റ് കളേഴ്സ്, പെർഫെക്റ്റ് പ്രിന്റ്സ് ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സ് ഇത് വാങ്ങരുത്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും ഈ സാ- ഈ പ്രൊഡക്റ്റ് റെക്കമെൻഡ് ചെയ്യില്ല. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ്സ് ഇഷ്ടമുള്ളവർക്ക് ഉറപ്പായിട്ടും കോട്ടഡോറിയ മെറ്റീരിയലും ഇഷ്ടപ്പെടും. ഒരു മസ്റ്റ് ട്രൈ ഫാബ്രിക് ആണ്. ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പീസെങ്കിലും അറ്റ്ലീസ്റ്റ് വാങ്ങണം. കാരണം ഭയങ്കര സുഖമാണ് കേട്ടോ. സമ്മറിലൊക്കെ നമുക്ക് ഒരു ശതമാനം പോലും ചൂടെടുക്കില്ല, വിയർക്കില്ല, അങ്ങനത്തെ അത്രയും സുഖമാണ് ഉപയോഗിക്കാൻ. ഇത് കണ്ടോ, അതിന്റെ ദുപ്പട്ട കണ്ടോ, രണ്ട് ടോപ്പിന്റെയും ബോട്ടമിന്റെയും കൂടി ഒരു മിക്സ് ആണ് ദുപ്പട്ടയിൽ പ്രിന്റ് വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ നമ്മളുടെ മഹേശ്വരിയിലും ചന്ദേരിയിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഹിറ്റായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ അത് നമ്മൾ കോട്ട ഡോറിയയിലും ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. ഭയങ്കര സൂപ്പർ ഹിറ്റാണ് ഈ ഒരു ഡിസൈൻ. നമ്മളുടെ കസ്റ്റമേഴ്സ് കാണുന്നവർക്ക് അറിയാൻ പറ്റും, വ്യൂവേഴ്സിന് അറിയാൻ പറ്റും. കാരണം അത്ര തവണ നമ്മൾ ഈ ഈ ഒരു പെർട്ടിക്കുലർ പ്രിന്റ് എല്ലാ പ്രൊഡക്ട്സിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഈവൻ മൾക്കോട്ടണിൽ വരെ സെയിം വരുന്നുണ്ട്. എന്താ ഇതുപോലെ ബോട്ടം നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡിൽ സാഗ്നേരി പ്രിന്റ് ചെയ്തിട്ടുള്ളതാണ്. ദാ ദുപ്പട്ട അതിലും ബ്യൂട്ടിഫുൾ ആണ്. ഭയങ്കര പ്ലസന്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ. അതാ ഓക്കെ, എന്ത് ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. കണ്ടോ, ആ ബോട്ടമിന്റെയും ടോപ്പിന്റെയും കൂടി ഒരു മിക്സിൽ വന്നിരിക്കുന്നതാണ്. പിന്നെ എല്ലാ ദുപ്പട്ടാസിലും ഇതേപോലെ ഇവിടെ ഒരു സരി പോകുന്നുണ്ട് കേട്ടോ, ഗോൾഡൻ ഒരു ഫിനിഷിംഗ് ഉണ്ട്. രണ്ട് സൈഡിലും ബോർഡേഴ്സിലും ആ ഒരു ഫിനിഷിംഗ് ഉണ്ട്. നിങ്ങൾക്കിത് ആക്ച്വലി ഒരു ഓഫീസിലാണെങ്കിലും ഉപയോഗിക്കാം, ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അടുത്തത് എഗെയിൻ നേരത്തെ കണ്ട പോലെ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഭയങ്കര ആ, എന്താ പറയുക, ഒരു പ്ലസന്റ് എന്ന് പറയും, നമുക്ക് കാണുമ്പോൾ തന്നെ ഇഷ്ടാവുന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു പ്ലസന്റ് ഷെയ്ഡാണിത്. ടോപ്പ് ഇങ്ങനെയാ വരുന്നത് കണ്ടോ, ബോട്ടം കണ്ടോ, ഭയങ്കര കളർഫുള്ളാണ് കേട്ടോ. ഇതൊക്കെ ഇടുമ്പോൾ തന്നെ ഒരു എലഗൻ ലുക്കാണ്. യൂസ് ചെയ്യുന്നവർക്ക് അറിയാം, ഞാനിങ്ങനെ കൂടുതൽ ഡിസ്ക്രൈബ് ചെയ്യേണ്ട ആവശ്യമില്ല. പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത്ര ഡിസ്ക്രിപ്ഷൻ പറയുന്നത് തന്നെ കേട്ടോ. ദാ ദുപ്പട്ട അതിൻ്റെ രണ്ടിൻ്റെയും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് നല്ല പ്രിറ്റി ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡ്. അത്യാവശ്യം നല്ല കളറുള്ള യെല്ലോ ആണ് കേട്ടോ. കളറുള്ള മീൻസ് ഓവറല്ല, നല്ല ഭംഗിയുള്ള യെല്ലോ ആണ്. ദാ, ഇങ്ങനെ ഓവർ ബ്രൈറ്റ് കളർ നമുക്ക് ഒരിക്കലും കോട്ടാഡോറിയ ഫാബ്രിക്കിൽ കിട്ടില്ല. നല്ല പ്ലസന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് മാത്രമേ കിട്ടുള്ളൂ. ഓരോ ഫാബ്രിക്സിലും കളർ ഡൈ ചെയ്യുമ്പോൾ ഓരോ രീതിയിലാണ് അതിൻ്റെ ഔട്ട്കം വരുന്നത്. അപ്പോൾ കോട്ടയിൽ വരുമ്പോൾ ഇതുപോലെയൊക്കെയാണ് വരുന്നത് കേട്ടോ.
അപ്പം അതൊക്കെ മനസ്സിലാക്കി എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിൽ കൂടി പറയാനേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നേരിട്ട് വന്ന് കണ്ടെടുക്കണം എന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോർ അവൈലബിൾ, സ്റ്റോറിൽ പ്രൊഡക്റ്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഓക്കെ, വൺ ഡേ ഒക്കെ ആകുമ്പോഴത്തേക്കും മോസ്റ്റ്ലി ഫിനിഷ് ആവും. മൺഡേ വന്നാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടും. അപ്പോൾ വിളിച്ചിട്ട് വരിക വരുന്നവർ കേട്ടോ. എരൂരാണ്, തൃപ്പൂണിത്തുറ എരൂരാണ് നമ്മളുടെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. നമ്മൾ ten to six thirty seven ആ ഒരു ടൈമിലാണ് നമ്മൾ ക്ലോസ് ചെയ്യുന്നത് കേട്ടോ. ഇനി അടുത്തത് വളരെ ഫോമൽ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. പക്ഷേ ഇത് ഫോമൽ മാറ്റുന്നൊരു ഒരു സംഭവമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്, ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതിനകത്ത് വേറെ വലിയ പ്രിന്റും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ സ്റ്റിൽ ഈ ഒരു ലൈൻസ് പാറ്റേൺ ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതിന് ഒന്നും കൂടി എൻഹാൻസ് ചെയ്യുന്ന ഒരു ദുപ്പട്ടയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത്രയും ദുപ്പട്ടാസ് കാണിച്ചതിൽ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ഈ ഒരു കളക്ഷനാണ്, ഈ ഒരു ഡിസൈനാണ്. കണ്ടോ അതിൻ്റെ ആ ഒരു ഭംഗി നോക്കിയാൽ ഫ്ലാസ് വന്നപ്പോൾ തന്നെയുള്ള ഒരു ഭംഗി കണ്ടോ. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. ഓരോ ഡിസൈൻസും യുണീക്കാണ്. ഇതെല്ലാം ഹാൻഡ് പിക്ഡ് കളക്ഷൻസ് ആണ്. നമ്മുടെ ട്രെൻഡും കൂടി അനലൈസ് ചെയ്തതിനു ശേഷമാണ് ഞാൻ ഓരോ പ്രിൻസും കൊണ്ടുവരുന്നത്. അടുത്ത നല്ല ബ്ലൂ ഷെയ്ഡിലാണ്, നമ്മുടെ അജ്രക് പാറ്റേണിൽ വന്നിട്ടുള്ളതാണ്. ഇതാ ടോപ്പ് ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, ഇത് കോട്ടൺ പോലെയാണോ എന്ന് ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും. കോട്ടൺ പോലെയല്ല, മെറ്റീരിയൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇത് കോട്ട ഡോറിയ, ഇത് മൾ കോട്ടൺ, ഇതും കോട്ട ഡോറിയാണ് കേട്ടോ മെറ്റീരിയൽ. നല്ല ഡാർക്ക് ടോണാണ് ഇത്. കുറച്ച് ഡാർക്കൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു സ്യൂട്ട് ചൂസ് ചെയ്യാം. നല്ല ഡാർക്ക് കളറാണ്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഡിസൈനാണ്. ഇത് നമ്മളുടെ എഗെയിൻ വനസ്പതി അജ്രക്കിൽ വരുന്നതാണ്. വനസ്പതി അജ്രക്ക് എന്ന് പറയുമ്പോൾ ഇച്ചിരി എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു പ്രിന്റിങ് ടെക്നിക്കാണ്. കാരണം കംപ്ലീറ്റ്ലി വെജിറ്റബിൾ ഡൈ യൂസ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സെയിം പ്രൈസിന് തന്നെയാണ് കൊടുക്കുന്നത്. ആക്ച്വലി കുറച്ചും കൂടി പ്രൈസ് കൂടുതലുള്ള മെറ്റീരിയലാണ്, കാരണം അതിൻ്റെ പ്രിന്റിങ് എല്ലാം ഡിഫറെൻ്റ് ആണ്. ഇതാ ബോട്ടം ഇത് കണ്ടോ, ഇത്ര രസമാണ് നോക്കി. ഇത് വൺസ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സ്റ്റാൻഡേർഡ് ലുക്കായിരിക്കും കേട്ടോ. ഹാൻഡ് ബ്ലോക്ക് വെയർ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ടോട്ടൽ ലുക്ക് തന്നെ അങ്ങ് മാറും. ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ ദുപ്പട്ട. ഓക്കെ, അപ്പോൾ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ കാണിച്ചു. അപ്പോൾ നിങ്ങൾ കഴിവതും നമുക്കിനിപ്പോൾ ഫോട്ടോസൊക്കെ അയച്ചു തരണമെന്നുണ്ടെങ്കിൽ നമുക്കിനിപ്പോൾ മൺഡേ അയച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചത് നിങ്ങൾക്ക് ക്വിക്കായിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചത്. അത് ഡിഫിക്കൽട്ട് ചെയ്തിട്ട് ഫോൾഡിംഗ് ഒക്കെ, പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. താഴെ കാണുന്ന നമ്പറിൽ six two three eight zero two zero one six nine ആണ്. അപ്പോൾ സ്റ്റോർ വിസിറ്റ് ചെയ്യുന്നവർ വിസിറ്റ് ചെയ്യുക. നമുക്ക് ഒന്ന് വിളിച്ചിട്ട് വരണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.